പാലക്കാട് ഷൊർണൂരിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. റെയിൽവേ പോലീസിന്റെ പരിശോധനയിൽ രണ്ട് ബാഗുകളിൽ ഒളിപ്പിച്ചിരുന്ന 17 കിലോ കഞ്ചാവ് കണ്ടെടുത്തു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഇന്ന് രാവിലെ 11 മണിക്ക് നടത്തിയ പരിശോധനയിലാണ് 17 കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ 2 ബാഗുകളിലായാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്.
ഇന്ന് അത് നമ്മളിവിടെ വെച്ച് തൂക്കം നോക്കിയതിൽ 17 കിലോ 150 ഗ്രാമോളം ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഇത്രയും ക്വാണ്ടിറ്റി ജനങ്ങളിലേക്ക് എത്തുന്നത് തടയാൻ തന്നെ സാധിച്ചതിൽ വളരെ നല്ലൊരു കാര്യമാണ്.
കഞ്ചാവ് കൊണ്ടുവന്നവർ റെയിൽവേ പോലീസിന്റെ പരിശോധന കണ്ട് കടന്നു കളഞ്ഞിട്ടുണ്ടാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ജനുവരി മാസത്തിൽ രണ്ടാം തവണയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് 12 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയത്. ട്രെയിൻ വഴിയുള്ള ലഹരിക്കടത്ത് തടയുന്നതിന് വേണ്ട എല്ലാ പരിശോധനകളും വ്യാപിപ്പിക്കാനാണ് റെയിൽവേ പോലീസിന്റെ തീരുമാനം. News Malayalam, Palakkad.